നമ്മുടെ നിവിൻ പോളിയുടെയും ആ, റിന ജോയുടെയും ആ, പ്രണയം അറിയാമോ? ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് കേൾക്കാൻ. Let's explore their love life. So Nivin പോളിയും ആ, റിന ജോയും ആ, കോളേജിൽ ഒന്നിച്ച് പഠിച്ചതാണ്. ഇവർ അങ്കമാലിയിലുള്ള Federal Institute of Science and Technology എന്ന് പറയുന്ന കോളേജിൽ ഒന്നിച്ച് പഠിച്ചതായിരുന്നു കേട്ടാ. സോ പഠിക്കുന്ന സമയത്ത് നിവിൻ പോളി ഒരു ബാക്ക് ബെഞ്ചറാണ്, അങ്ങനെ പഠിക്കുകയൊന്നുമില്ല, ഒരു ഉഴപ്പനും. ആ, റിന ജോയി ഒരു ടോപ്പറുമാണ് ക്ലാസ്സിലെ. സോ ഒരു കാരണവശാലും ഒരിക്കലും ഒരു ചോദ്യം ചോദിക്കാൻ പോലും ഒന്നിച്ച് വരാത്തവര് പക്ഷേ പതിയെ പതിയെ ഫ്രണ്ട്സായി. ഫ്രണ്ട്സിൽ നിന്ന് അവർ നേരെ റിലേഷൻഷിപ്പിലോട്ട് പോയി. സോ നിവിൻ പോളിയുടെ റിലേഷൻഷിപ്പ്, നിവിൻ പോളി ഇന്റർവ്യൂവിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അവർ തമ്മിൽ അങ്ങനെ ഒരു പ്രപ്പോസൽ ഒന്നും നടന്നിട്ടില്ല, ആ, ഇഷ്ടമാണെന്ന് പറയുന്ന അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. അവർ പരസ്പരം അണ്ടർസ്റ്റാൻഡ് ചെയ്തു. ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് അതൊരു റിലേഷൻഷിപ്പിലോട്ട് പോയി. ആ റിലേഷൻഷിപ്പിൽ നിന്ന് രണ്ടായിരത്തി പത്തിൽ അതൊരു മാരേജിലോട്ടും പോയി. സോ ഇതിലൊരു ഭയങ്കര കാര്യം എന്ന് പറയുന്നത്, ആ, നിവിൻ പോളി തന്നെ പറഞ്ഞിട്ടുള്ളത് റിന ജോയിൽ ഏറ്റവും ആ, നല്ല കാര്യം എന്ന് പറയുന്നത് ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് മൈൻഡാണെന്നാണ്. എന്ന് പറഞ്ഞാൽ പഠിക്കുന്ന സമയം തൊട്ട് തന്നെ നിവിൻ പോളിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും ഒക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ടീവ് ആൻഡ് അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നെന്നാണ്. സോ കൂടാതെ ഇൻഫോസിസിലെ ജോലിയൊക്കെ ഉപേക്ഷിച്ച് നിവിൻ പോളി സിനിമാ ഫീൽഡിലോട്ട് പോകുന്ന സമയത്ത് ആ, വീട്ടിൻ്റെ കാര്യവും എല്ലാം നോക്കിയതും ആ, റിന ജോയിയാണ്. സപ്പോർട്ട് ചെയ്തതും ആ, പുള്ളിക്കാരിയാണ്. നിവിൻ പോളിനെ ഫിലിമിൽ പോയി രക്ഷപ്പെടാൻ സപ്പോർട്ട് ചെയ്തതും. ഫിലിമിൽ ചെന്ന് രക്ഷപ്പെട്ട ശേഷം ആ, നിവിൻ പോളി സെറ്റിലായ ശേഷം ആ, തൻ്റെ ജോലി ഉപേക്ഷിച്ച് കുട്ടികളെ നോക്കി വീട്ടിലും ആ, റിന ജോയി ഇരിക്കുന്നുണ്ടായിരുന്നു. സോ അതിൻ്റെ ഒരു കാര്യം പുള്ളിക്കാരിക്ക് അറിയാം, ആ, നിവിൻ പോളിയുടെ ബിസി ഷെഡ്യൂളും. അപ്പം ഒരിക്കലും ഒരു കുട്ടീനെ എപ്പോഴും നോക്കാനൊന്നും ആ, പുള്ളിക്കാരനെ കൊണ്ടും പറ്റില്ല. അപ്പോൾ അത് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് അതിൻ്റെ കൂടെ ഒരുമിച്ച് പോവത് നമ്മുടെ റിന ജോയിയാണ്. സോ അവരുടെ ലൈഫ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് കേൾക്കാൻ. സോ ഇങ്ങനെ ഒരു സപ്പോർട്ടീവ് വൈഫും കാമുകിയും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആം, ഞാൻ പറയുന്നു. സോ യാ, ഇതാണ് അവരുടെ ലവ് ലൈഫ്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. സോ ഇങ്ങനത്തെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. നിങ്ങൾ എന്നെ ഫോളോ ചെയ്താൽ മതി ഗൈസ്. So yeah.